എനിക്കാണ് ആ PT സാറിനെ കാണുമ്പോൾ തന്നെ ഓടാൻ തോന്നും. എൻ്റെ കഷ്ടകാലത്തിന് ഞാനത് കയറി ഏക്കുകയും ചെയ്തു.
ഈ കൊച്ചുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹീറോ അവരുടെ അപ്പനാ.
ആ.
അപ്പൻ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യാൻ ഏത് കൊച്ചുങ്ങളും ആഗ്രഹിക്കൂടാവേ. അതിന് അതുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീ എൻ്റെ മൂത്ത മോൻ സണ്ണിയെ കണ്ടിട്ടില്ലയോ? അവൻ്റെ മൂത്തൊരു മോളുണ്ടായിരുന്നു എനിക്ക്, ചെലീഡ. അവൾ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഒരു ദിവസം വീട്ടിൽ വന്നേച്ചും പറഞ്ഞു, സ്കൂളിലെ കലോത്സവത്തിന് ഒപ്പനയ്ക്ക് മണവാട്ടിയാവാൻ അവളെയാ തിരഞ്ഞെടുത്തിരുന്നത്. ടീച്ചർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കൊച്ചിനെ കാണാൻ നല്ല ചേലായിരുന്നേ, അവള് തള്ളയെ പോലെയാ. അപ്പം ഈ മണവാട്ടിയുടെ ഉടുപ്പിനും ചെലവിനുമൊക്കെ ആയിട്ട് ഒരു 100-300 രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ എടുത്ത വായിൽ പറഞ്ഞു, കാശെലവില്ലാത്ത മണവാട്ടി ആവുന്ന ആയാ മതി എന്ന് പറഞ്ഞു. കൊച്ചു വാശി പിടിച്ചു കുറെ കരഞ്ഞു. അവളെ തള്ള ആവുന്നത് പറഞ്ഞു. ആ കൊച്ചിനോട് ആഗ്രഹിച്ചല്ലേ നിങ്ങൾക്കൊരു 300 രൂപ കൊടുത്തൂടെ? ഞാൻ അന്നേ ഇറക്കീസാ. ആ, ഞാൻ കേട്ടില്ല. അവസാനം കലോത്സവത്തിൻ്റെ അന്ന് അവൾ കയറി വെച്ച് സ്കൂളിൽ പോയില്ല. അവരെല്ലാവരും കൂടെ അമ്മ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പോകുന്ന പോക്കില്ല ഓട്ടോയിൽ ഒരു പ്രൈവറ്റ് ബസ് വന്ന് ഇടിച്ചു. ഒരു ദിവസം ബോധമില്ലാതെ എൻ്റെ കൊച്ച് ICU കിടന്നു. ഞാൻ അങ്ങ് തല്ലി ഓടിച്ചെന്നു. ഇപ്പോഴും ഓർമ്മ വന്നപ്പോൾ എൻ്റെ കൊച്ചൻ്റെ കൈ പിടിച്ച് ചോദിക്കുവാ, പാപ്പാ രൂപ എനിക്കിത് വല്ലതും വരുമായിരുന്നു. അത് മറിഞ്ഞ് പിറ്റേന്ന് എൻ്റെ കൊച്ചു പോയടാവേ. അന്ന് മുതൽ ഞാൻ ഈ മുസ്ലിം കല്യാണക്കൊന്നും വിളിച്ചാൽ പോവുകയില്ല. കൂട്ടുകാരും നാട്ടുകാരൊക്കെ വിളിച്ചാലും ഞാൻ എന്നെങ്കിലും പറഞ്ഞങ്ങ് ഒഴിവാവും. എനിക്ക് മണവാട്ടികൾ കണ്ടു നിൽക്കാൻ വലിയ പ്രയാസമാണ്. എന്നെ കൊച്ചു ഒരുപാട് ആഗ്രഹിച്ചല്ലടാവേ ആ വേഷത്തിലൊന്ന് നിൽക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൊച്ചുങ്ങളിങ്ങനെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാന്നേ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായി പിന്നെ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹമൊന്നും ഉണ്ടാവില്ലടാവേ. അതുകൊണ്ട് ഈ കൊച്ചു പറയുന്നതെന്ന് വെച്ചാൽ നിന്നെ കൊണ്ട് പറ്റുവാന്നേ അതങ്ങ് സാധിച്ചു കൊടുത്തേക്ക്. അത് മെഡലാന്നേ മെഡല്, മാലാകന്നേ മാലാക.
ചെയ്തത് എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഇതിൽ അഭിനയിച്ച ആൾ പോലും 3 ഷോട്ട് കട്ട് ചെയ്തിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. പക്ഷെ സിദ്ദിഖാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഒരു ഫോട്ടോഗ്രാഫിക് മെമ്മറിയാണ്.
അതെ, ഡയലോഗ് ഇങ്ങനെ നോക്കണതാണ്, പിന്നെ ആ രീതിയിലോട്ട് അങ്ങ് അഡാപ്റ്റ് ചെയ്യണതാണ്.
ഈ ഡയലോഗ് പഠിച്ചാലും പ്രസന്റ് ചെയ്യാൻ.
എങ്ങനെ ഉണ്ടായിരുന്നു ജെയിംസിന്റെ പരിപാടി? ബിജുക്കുട്ടൻ ചേട്ടന് വേണ്ടിയിട്ട് ജയറാമേട്ടന്റെ സൗണ്ട് കൂടി ഒന്ന് പറയൂ.
ജയറാമേട്ടൻ്റെ സൗണ്ട് ഓ പറയാം സാർ, പറയാം.
ഒന്ന് പറയാം.
പിന്നെ തീർച്ചയായിട്ടും സന്തോഷം മാത്രമേ ഉള്ളൂ. അയ്യോ, ചപ്പാത്തിയും കോഴിക്കറിയും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് ഈ രാത്രി യാത്രയ്ക്ക് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, രാത്രി കിടന്നുറങ്ങുമ്പോൾ ഭയങ്കര കൂർക്കം വലിയ, സാരില്ല കുട്ടി കിടന്നോളൂ, ഇനി ഉണ്ടാവില്ല.
<laughs>